മികച്ചൊരു കൊമ്പനെ സ്വന്തമാക്കാനുള്ള ആഗ്രഹവുമായി ഉത്തരേന്ത്യയിൽ ആനകളെ വളർത്തുന്ന ഗ്രാമങ്ങൾ കയറിയിറങ്ങിയ ബിനോയ് മികച്ചൊരു കൊമ്പനെ കണ്ടെത്തുകയും അവന്റെ ഉടമ ചോദിച്ച പണം മുൻകൂറായി നൽകുകയും ചെയ്തു. ആന മദപ്പാടിലായതിനാൽ തൽക്കാലം ആനയെ നാട്ടിലേക്ക് കൊണ്ടുപോകണ്ട എന്ന് ആന ഉടമ അവരോടായി പറഞ്ഞു. പക്ഷേ മാസങ്ങൾക്ക് ശേഷം മദപ്പാട് കാലം കഴിഞ്ഞ് ആനയെ കൊണ്ടുപോകാനായി എത്തിയ ബിനോയ് ഞെട്ടിപ്പോയി. മദപ്പാടിൽ നിന്ന് ആന എപ്പോഴോ ചങ്ങല പൊട്ടിച്ച് കാട് കയറിയെന്നാണ് ആനയുടെ ഉടമ ബിനോയോട് പറഞ്ഞത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആനയെ പിടിച്ചുകൊണ്ടുപോയിക്കൊള്ളാൻ അദ്ദേഹം അവരോട് പറഞ്ഞു. ആനയുടെ ഉടമ ഗോസായിയും സംഘവും തനിക്കിട്ട് പണി തന്നതാണെന്ന് മനസ്സിലായ ബിനോയ് ആനയെ കാട്ടിൽ നിന്നും തിരികെ കൊണ്ടുവരാൻ അവിടെയുള്ള പല പാപ്പാന്മാരെയും സമീപിച്ചു. പക്ഷേ അവരാരും അദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറായില്ല. ആനയെ തിരക്കി ആരെങ്കിലും കാടുകയറിയാൽ അവനെ ആന പറപ്പിക്കുന്നതിനാൽ ആർക്കും തന്നെ കാട്ടിലേക്ക് കയറാനും സാധിക്കാതെയായി. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്നും ആനയെ മറന്നിട്ട് നാട്ടിലേക്ക് പോയിക്കൊള്ളാനും ബിനോയോട് ആനയുടമ പറഞ്ഞു. പക്ഷേ തോറ്റുകൊടുക്കാൻ തയ്യാറാകാതിരുന്ന ബിനോയ് ഉത്തരേന്ത്യൻ ചതിക്ക് മറുപടി കൊടുക്കണമെന്ന വാശിയിൽ കേരളത്തിൽ നിന്നും പേരുകേട്ട ഒരു ആനപ്പാപ്പാനെ ഉത്തരേന്ത്യയിലേക്ക് കൊണ്ടുവന്നു. വെറും അഞ്ചടി മാത്രം ഉയരമുള്ള, കാലുകളൊരൽപ്പം മുടന്തി നടക്കുന്ന ആ മനുഷ്യനെ കണ്ട് എല്ലാവരും പരിഹാസത്തിൽ ചിരിച്ചു. ആനയെ തേടി കാടുകയറിയ മനുഷ്യനെ നോക്കി ഇയാൾക്ക് വേണ്ടി ഒരു ആംബുലൻസ് ബുക്ക് ചെയ്യണമെന്ന് പലരും പരിഹാസരൂപേണ പറഞ്ഞു. ആ പാപ്പാൻ കാടിലേക്ക് കയറി കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കാടിനുള്ളിൽ നിന്നും ആനയുടെ ഉച്ചത്തിലുള്ള ചിന്നം വിളിയും ആ മനുഷ്യന്റെ ഉച്ചത്തിലുള്ള ശബ്ദവും കേൾക്കാം. അങ്ങനെ കുറച്ചു സമയത്തെ ബഹളങ്ങൾക്ക് ശേഷം ശബ്ദമൊന്നും കേൾക്കാതായതോടെ ആന ആ പാപ്പാനെ അപായപ്പെടുത്തി കാണുമെന്നവർ കരുതി. പക്ഷേ നിമിഷനേരങ്ങൾ കഴിഞ്ഞപ്പോൾ ആനപ്പുറത്ത് കൂളായി കയറിയിരുന്നു വരുന്ന ആ മനുഷ്യനെ കണ്ട് ആന ഉടമ മാത്രമല്ല സകലരും ഞെട്ടി. ഭാഷ പോലും അറിയാതെ മദം പൊട്ടി കാടുകയറിയ കൊമ്പനെ കാട്ടിൽ നിന്നും പിടികൂടിക്കൊണ്ടുവന്ന ആ പാപ്പാനാണ് ആനപ്പണിയിലെ അഗ്രഗണ്യൻ കടുവ വേലായുധൻ.